ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓണ സ്പെഷ്യൽ കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ.
കൂട്ടുകറി വെക്കാനായിട്ട് നമ്മൾ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ്. ഒരു ബൗളിൽ ഇത്രയും കടല നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴുകി ഒരു കുക്കറിലേക്കിട്ട് വേവിക്കാൻ വെക്കാം. സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കടല വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. കൂട്ടുകറിക്ക് ആവശ്യമായ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ചെറിയ കഷ്ണം ചേന എടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളായി ചെത്തി അരിഞ്ഞെടുക്കാം. കടല അടുപ്പത്ത് വെച്ച് ഒരു ഏഴെട്ട് വിസിൽ വന്ന് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ചേന ചെറിയ കഷ്ണങ്ങളാക്കി കടലേൻ്റെ വലിപ്പത്തിൽ വേണം അരിയാൻ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത്. കായ നമ്മളതുപോലെ ചെത്തി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച് കടലേൻ്റെ വലിപ്പത്തിൽ. ചെറിയൊരു കഷ്ണം മത്തങ്ങയും കുഞ്ഞി കഷ്ണം കുമ്പളങ്ങയും നമ്മൾ എടുത്തിട്ടുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. സ്റ്റൗ കത്തിച്ച് അതിലേക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് കഴുകി വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണ്. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വരട്ടെ. നമുക്ക് ഇതിനാവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇന്ന് മോന് സ്കൂളിൽ ഓണപ്പരിപാടിയാണ്. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അതിനാണ് കൂട്ടുകറി വെക്കുന്നത്. തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി മൂപ്പിക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. കൂട്ടുകറിക്ക് നല്ലോണം മൂക്കുന്നതാണ് നല്ലത്.
അരയ്ക്കാനായിട്ട് നമ്മൾ കാൽഭാഗം തേങ്ങ മാറ്റി വെച്ചത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു നുള്ളു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരിയൊന്നും വേണ്ട, ചെറിയ രീതിയിൽ അരിഞ്ഞാൽ മതി. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടലയും കൂടി ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച കടല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കടലയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി അരച്ച് വെച്ചേക്കണ തേങ്ങാരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ വറുത്ത് വെച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വറവിടാനായി നമ്മൾ ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്ന് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് നമുക്ക് ഇളക്കി മൂപ്പിക്കാം. ഉഴുന്ന് കുറച്ച് കൂടുതൽ അളവിലിടണം കൂട്ടുകറിക്ക്. ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളിയും വറ്റൽമുളകും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണ സ്പെഷ്യൽ കൂട്ടുകറി എല്ലാവരും ഓണത്തിനൊന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു ഓണ സ്പെഷ്യലായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.